Hi, hello, welcome back to Let us Learn. അപ്പോൾ ഇന്ന് സമഗ്ര ശിക്ഷ കേരളം, അതായത് എസ് എസ് കെ എന്താണെന്നത് വിശദീകരിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് സമഗ്ര ശിക്ഷ കേരളം അഥവാ എസ് എസ് കെ നിലവിൽ വന്നത്. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് സ്കൂളിനെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ. നിലവിലുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക, പിന്നോക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ലിംഗപരവും സാമൂഹികവുമായിട്ടുള്ള വിടവുകൾ നികത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പാക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ വിശാലമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള പ്രായത്തിനനുയോജ്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് അക്കാദമിക വിടവ് നികത്തുന്നതിനുമായിട്ടുള്ള പ്രവർത്തനമാണ് എസ് എസ് കെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി സമഗ്ര ശിക്ഷ കേരളയുടെ സംരംഭങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധത്തിലുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇനി ഗണിതശാസ്ത്രം ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതും അർത്ഥവത്തായതുമായ പഠനം സാക്ഷാത്കരിക്കാനുള്ള നൂതന പരിപാടിയാണ് എന്ന് നമുക്ക് അറിയാം. ഗണിതശാസ്ത്രം എന്ന വിഷയം മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഗണിതോത്സവം എന്ന പരിപാടി. അപ്പോൾ സമഗ്ര ശിക്ഷ കേരളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്രയൊക്കെയാണ്. അതിൻ്റെ സംരംഭങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ശാസ്ത്രപഥം, രണ്ടാമത്തേത് ഗണിതോത്സവം എന്നതാണ്. നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനെട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക.